ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ചൊരു പോസ്റ്റ് ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ചുമ്മാതെ കുറേ കാര്യം കണ്ടപ്പോൾ സഹിക്കാൻ തോന്നില്ല. അപ്പോൾ ആ പോസ്റ്റ് ഒരുമാതിരി വലിയ തോതിൽ അത് സ്വീകരിക്കപ്പെട്ടു. ഒരു 4000 ലൈക്സും 1400ഓളം ഷെയറും ഒക്കെ വന്നു. പക്ഷേ നല്ല തോതിൽ പൂരത്തെറിയും അതിൻ്റെ കൂടെ ഉണ്ട്. വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല തോതിൽ. അങ്ങനെ അത്രയും പേർക്ക് അത് എതിർപ്പുണ്ടെന്നുള്ളതാണ് അത്രയും ലൈക്സ് വന്നത്. പക്ഷേ എന്നാലും ഈ ആളുകളെ ടാഗ് ചെയ്താണ് വരുത്തുന്നത്. ഇങ്ങനെയൊക്കെ പോസ്റ്റ് വന്നിട്ടാ വാടാ ഗോവാല ശങ്കര രാമു എന്നൊക്കെ പറഞ്ഞ് മൊത്തം കൊണ്ടുവന്ന് അവസാനം ടാഗ് ചെയ്യുകയാണ്. എന്നിട്ട് ടാഗ് ചെയ്ത് വിളിക്കുന്ന അണ്ണന്മാരെല്ലാം വന്ന് അവരുടേതായിട്ടുള്ള സംഭാവനകൾ നൽകിയിട്ട് തിരിച്ചു പോകും. അപ്പം ഇതിനകത്ത് One of the comments വന്ന ഇതായിരുന്നു. ഒരാളെ ചോദിക്കുകയാണ്, അതായത് ഒരു കമന്റ്, ഒരു നീണ്ട കമന്റാണ്. ആ കമന്റ് ഇൻഫാക്ട് ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റിൽ പറയുന്ന ഇതാണ്: ആറ്റുകാൽ ദേവിയുടെ മുന്നിൽ ശാസ്ത്രം മുട്ടുകുത്തി എന്നാണ്. ശാസ്ത്രത്തിന്റെ മുട്ടാകെ പോയിരിക്കുകയാണ്. ഇനി ഓപ്പറേഷൻ എല്ലാവരുടെയും മുന്നിൽ മുട്ടുകുത്തി മുട്ടുകുത്തി ഇപ്പോൾ ഒരുമാതിരി അടിമക്കണ്ണ് പോലെ ആയിട്ടുണ്ട്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതാണ് ഇത്, ഇത്രേ ഉള്ളൂ. ഈ ആറ്റുകാൽ ദേവി തിരുവനന്തപുരമാണെന്ന് നിങ്ങൾക്കറിയാം. University of Michigan, IIT Bangalore, India government, അങ്ങനെ വലിയ വലിയ ഏജൻസികളെല്ലാം കൂടെ ചേർന്ന് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെ പൊല്യൂഷൻ റേറ്റ് പഠിക്കണം എന്ന് തീരുമാനിച്ചു. ഒരു റിസർച്ച് പ്രോജക്റ്റ് ഉണ്ടാക്കുന്നു. അതിനായിട്ട് ഒരു പൊല്യൂഷൻ മീറ്റർ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. എല്ലാ നഗരത്തിലും കൊണ്ടുവന്ന് ഘടിപ്പിക്കുക, റീഡ് ചെയ്യാനായിട്ടുള്ളത്. അത് സീമെൻസ് എന്ന് പറയുന്ന ബഹിരാഷ്ട്ര കുത്തക കമ്പനിയാണ് ഉണ്ടാക്കുന്നത്. അവരെല്ലാ നഗരങ്ങളിലും കൊണ്ടുപോയി വെച്ചു, തിരുവനന്തപുരത്തും കൊണ്ടുവച്ചു. അങ്ങനെ അവിടെ നിന്ന് റീഡിങ്ങുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അവരിങ്ങനെ രേഖപ്പെടുത്തി പ്രോജക്റ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ വന്നപ്പോൾ തിരുവനന്തപുരത്തുള്ള മെഷീൻ്റെ റീഡിങ് ഒരുപാട് താഴാൻ തുടങ്ങി. പിന്നെ ഏതാണ്ട് പൂജ്യത്തിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ മിഷിഗണിൽ നിന്നൊക്കെ ആളുകൾ വിളിച്ച്, എന്തോന്നാ അവിടെ നിന്ന് റീഡിംഗ് ഒന്നും കിട്ടുന്നില്ല, റിപ്പയർ ചെയ്യണം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അങ്ങനെ ജർമ്മൻ ആണല്ലോ, ജർമ്മൻ എഞ്ചിനീയേഴ്സ്, വെറുതെ നമ്മൾ റഷ്യൻ എഞ്ചിനീയേഴ്സിനെ പോലും എടുക്കില്ല, ജർമ്മൻ എഞ്ചിനീയേഴ്സ് വന്ന് തിരുവനന്തപുരത്ത് ഈ സാധനം ശരിയാക്കുന്നു. ശരിയാക്കി നോക്കിയപ്പോൾ മെഷീന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ റീഡിങ് ഇതാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു, ബാംഗ്ലൂർ വന്നു. നോക്കണേ കഥ വന്നു. ബാംഗ്ലൂരിലെ മെഷീൻ എടുത്തുകൊണ്ട് വന്ന് തിരുവനന്തപുരത്ത് വെച്ചു. അന്നേരം കാണാൻ നന്നായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ബാംഗ്ലൂരിലെ മെഷീനും ഒരു റീഡിങ്ങും കാണിക്കുന്നില്ല. ഈ തിരുവനന്തപുരത്തെ മോശം എന്ന് പറഞ്ഞ മെഷീൻ എടുത്തുകൊണ്ട് വന്ന് ബാംഗ്ലൂർ കൊണ്ടുവച്ചപ്പോൾ അത് പൊല്യൂഷൻ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക, ഭയങ്കര റീഡിങ്. ഈ ജർമ്മൻ എഞ്ചിനീയേഴ്സ് ആകെ അങ്ങ് അപ്സെറ്റായി, എന്ത് ചെയ്യണമെന്നറിയാതെ അവർ. അപ്പോഴാണ് ഒരാൾ പറഞ്ഞത്, അതേ ഇവിടെ ഞങ്ങളൊരു ചെറിയ പ്രത്യേക സെറ്റപ്പൊക്കെ ഉണ്ട്, ഞങ്ങളൊരു പുകയ്ക്കൽ, പട്ടണം പുകയ്ക്കൽ എന്ന് പറയുന്ന സംഭവമുണ്ട്, അപ്പോൾ അതുകൊണ്ട് ആണോ എന്നെനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു, അതുകൊണ്ടാണോ? എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ഈ ആറ്റുകാലിൻ്റെ ഒരു ഇതുണ്ട്, ഒരു ട്രസ്റ്റ് ഉണ്ട്, അവിടുത്തെ ഒരു എൽഡറായിട്ടുള്ള ഒരു നമ്പൂതിരി ഉണ്ട്, പുള്ളിയെ പോയി ഒന്ന് കണ്ടു കളയാന്ന്. പുള്ളിയെ പോയി കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു, അതേ സംഗതി ശരിയാണ്, നിങ്ങളുടെ മെഷീന് കുഴപ്പമൊന്നുമില്ല, നല്ല ഒന്നാം തരം മെഷീനാണ്, ഞാൻ ഇന്നലെ ഉപയോഗിച്ചാണ്, പക്ഷേ ഇവിടെ ഞങ്ങൾ ഇങ്ങനെയാ, ഇവിടെ ഇങ്ങനെയാണ് സെറ്റപ്പ്, ഈ സമയത്ത് ഒരു റീഡിങ്ങും കാണിക്കത്തില്ല എന്ന് പറഞ്ഞു. അതൊക്കെ അമ്മയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ് എന്ന് പറഞ്ഞു. എന്നാൽ അയാൾ പറഞ്ഞു, ഇത് എന്ത്, ഇത് നിങ്ങൾ ഇന്ത്യക്കാരുടെ bloody superstitions, I won't believe it എന്നൊക്കെ അയാൾ ജർമ്മനി പറഞ്ഞ ആകെ ഇതായി. അയാൾ പറഞ്ഞു, വേണേ വിശ്വസിച്ചാൽ മതി.
വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി എന്ന് പറഞ്ഞു. അയാൾ അന്ന് രാത്രി പോയി ഹോട്ടൽ ചൈത്രത്തിലാണ് മുറിയെടുത്തത് എന്ന് പറയപ്പെടുന്നു. അയാൾ അവിടെ കിടന്നു. രാത്രിയുടെ എത്രാമത്തെയോ യാമത്തിൽ പെട്ടെന്ന് അയാൾ ഞെട്ടി ഉണർന്നു, വിയർത്ത് കുളിച്ചു. അപ്പോൾ കാണാം അമ്മ ഫുൾ കോസ്റ്റ്യൂമിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അമ്മ പറഞ്ഞു, മോനെ നീ പേടിക്കണ്ട, നീ ദൂരെ നിന്ന് വരികയാണ്, നിന്റെ മെഷീൻ ഒരു കുഴപ്പമില്ല. വീണ്ടും അമ്മ ഇത് തന്നെയാണ് പറയുന്നത്, ഈ പൊള്യൂഷൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നീ പേടിക്കണ്ട, എല്ലാം ശരിയാണ്, സംഭവിച്ചെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞു. ഇയാൾ ഉടനെ ആകെ അപ്സെറ്റായി അമ്മയുടെ മുന്നിൽ കെഞ്ചുകയാണ് മാപ്പ് ചോദിച്ചുകൊണ്ട്. അന്ന് രാത്രി തന്നെ ഉടുത്തിരിക്കുന്ന സാധനമായിട്ട് ഇയാൾ ഓടും വീണ്ടും ഈ നമ്പൂതിരിയെ കാണാനായിട്ട്. നമ്പൂതിരിയോട് പറഞ്ഞു. നമ്പൂതിരി രാവിലെ നോക്കിയപ്പോൾ ഒരാൾ ഓടി വരുന്നത്. നമ്പൂതിരി മൈൻഡ് ചെയ്യില്ല, കാരണം സ്ഥിരം ഇങ്ങനെ ഓരോരുത്തർ ഓടി വരാറുണ്ട്. കാരണം ഇങ്ങനെ ഇതൊക്കെ വെല്ലുവിളിച്ചും സംശയിച്ചുമൊക്കെ നടക്കും കുറേ നേരം. അവസാനം എന്നും പറഞ്ഞിട്ട് അല്ലേ പറഞ്ഞോണം, യുക്തിവാദികളെല്ലാം ഈ ഇരുമുടിക്കെട്ടുമായിട്ട് അവസാനം ശബരിമലയിൽ പോകുമെന്നൊക്കെ പറയുന്നോണം. ഇങ്ങനെ ആദ്യമൊക്കെ സംശയമൊക്കെ ഉന്നയിക്കും, പിന്നെ അവസാനം വന്നെല്ലാം വന്ന്. അതുകൊണ്ട് അയാൾക്ക് വലിയ അത്ഭുതം തോന്നിയില്ല. അയാൾ സമ്മതിച്ചു. അയാൾ പറഞ്ഞു, അതായത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത് സംഭവിക്കുന്നതാണ്. ഈ സമയത്ത് ഈ പൊങ്കാല ഉണ്ടാകുന്ന ആ പീരീഡിൽ അമ്മ ഈ carbon monoxide, carbon dioxide, അങ്ങനെ ഈ കാർബണിൽ തുടങ്ങുന്ന എല്ലാ സാധനങ്ങളും വലിച്ചെടുത്തിട്ട് അതിനെല്ലാം പ്യുവർ ഓക്സിജൻ കൊണ്ട് റീപ്ലേസ് ചെയ്യുന്ന ഒരു വിനോദം അമ്മയ്ക്കുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ റീഡിങ് പൂജ്യമാണ്, അല്ലാതെ മെഷീൻ്റെ കുഴപ്പമില്ലെന്ന് ജർമ്മൻ എഞ്ചിനീയർ പറഞ്ഞു. അപ്പോൾ ഇത്രയും കേട്ടപ്പോൾ നിങ്ങൾ ചിരിച്ചു തള്ളുന്നുവല്ലോ. അങ്ങനെയാണെങ്കിൽ ആ പോസ്റ്റ് കമൻ്റായിട്ട് വരികയാണ്, വലിയ പോസ്റ്റാണ്. ഇതാണ് സംഭവിച്ചത്, വിശ്വാസം വരുന്നില്ല അല്ലേ? എങ്കിൽ കേട്ടോളൂ, എല്ലാ വർഷവും ആറ്റുകാൽ ഭഗവതിയുടെ താലപ്പൊലി കമ്മിറ്റിക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന സീമെൻസ് എന്ന ബഹിരാഷ്ട്ര ഭീമന്റെ ഹോങ്കോങ് യൂണിറ്റ് ആണ്. കഴിഞ്ഞ വർഷം 1 കോടി രൂപയാണ് സംഭാവന കൊടുത്തത്. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, 1 കോടി രൂപയാണ് കൊടുത്തത്. സംശയം ഉണ്ടെങ്കിൽ താലപ്പൊലി കമ്മിറ്റിയുടെ സെക്രട്ടറി അഡ്വക്കേറ്റ് രവീന്ദ്ര മേനോൻ അല്ലെങ്കിൽ ഖജാൻജി ഡോക്ടർ മോഹനൻ നമ്പൂതിരി എന്നിവർ ആരോടെങ്കിലും ചോദിച്ചാൽ മതി. ഈ 1 കോടി രൂപയൊന്നും വെറുതെ ഹോങ്കോങ്ങിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, അതിന് രേഖകളുണ്ട്, തെളിവുകളുണ്ട്, വെറുതെ പറയുന്ന കാര്യമല്ല. ഇത് മാത്രമല്ല, സീമെൻസ് കഴിഞ്ഞ വർഷം പുതുതായിട്ട് ഒരു കാർബൺ മോണോക്സൈഡ് ഡിറ്റക്ടർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനവർ ഇതിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത് തന്നെ സീമെൻസ് ആറ്റുകാൽ CO 487 series എന്നാണ്. ഇതാണ് പോസ്റ്റ്. ഈ പോസ്റ്റ് കമൻ്റായിട്ട് കൊണ്ടുവന്നിട്ടിരിക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നു, രവിചന്ദ്രൻ സാറേ ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു? എൻ്റെ ഇൻബോക്സിൽ ഒരു 50 മെസ്സേജെങ്കിലും കിട്ടി. അപ്പോൾ നമുക്ക് ഇത് ഇട്ടത് യഥാർത്ഥത്തിൽ ഒരു എത്തീസ്റ്റ് തന്നെയാണ് എഴുതിയത്. അയാളാണ് കാണുന്നത് പാർത്ഥസാരഥി എന്ന് പറയുന്നത് നമ്മുടെ ഒരു സുഹൃത്തു കൂടിയാണ്. അമേരിക്കയിലെ MBA കഴിഞ്ഞ് മാനേജറായിട്ട് ജോലി ചെയ്യുന്ന കക്ഷിയാണ്. സംഗതി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഇത് സർക്കാസമാണ് ഇട്ടത്, കളിയാക്കിക്കൊണ്ട്. അത് കാർബൺ മോണോക്സൈഡും കാർബൺ ഡൈ ഓക്സൈഡും പിടിച്ചെടുത്തുകൊണ്ട് ആ സ്ഥാനത്തേക്ക് ഓക്സിജൻ കൊണ്ട് റീപ്ലേസ് ചെയ്യുന്ന ഒരു ദേവിയുടെ കഥ ഒരു സമൂഹത്തിൽ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ സ്വീകരിക്കപ്പെടും എന്നുള്ളതിൻ്റെ ഒരു പരീക്ഷണം കൂടിയായിരിക്കാം. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭക്തി കൂടി നിൽക്കുന്ന ഈ സൈറ്റുകളിലും ഗ്രൂപ്പുകളിലൊക്കെ ഇതങ്ങ് ഓട്ടം തുടങ്ങി. ഓട്ടം എന്ന് പറഞ്ഞാൽ ആയിരങ്ങൾ പതിനായിരങ്ങൾ അങ്ങ് ഷെയർ ചെയ്യാണ്. അവസാനം നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയാറുണ്ട്, ഇതിനകത്ത് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ പറയേണ്ടി വന്നു, അളിയൻ ദയവ് ചെയ്ത് ഇനി ഈ വീട്ടിൽ അലുവ കൊണ്ടുവരരുത് എന്ന് പറഞ്ഞ പോലെ മേലിൽ ഇങ്ങനെയുള്ള കാർബൺ മോണോക്സൈഡ് ഏതാ ഡയോക്സൈഡ് ഏതാന്ന് അറിയാൻ വയ്യാത്ത, അതായത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസത്തെ ന്യായീകരിക്കുന്നു, സാധൂകരിക്കുന്നു എന്ന് തോന്നുന്ന എന്തും അവനെടുത്ത്, അപ്പോൾ ഈ സർക്കാസമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തെളിയിക്കാനൊന്നും പറ്റില്ല. അതാണ്.